ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫ് വധക്കേസിലെ ഏഴാം പ്രതിയെ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മാപ്പ് സാക്ഷിയാക്കി. സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദിനെയാണ് ജഡ്ജി എബിൻ പെല്ലസ് മാപ്പുസാക്ഷിയാക്കിയത്. മാപ്പുസാക്ഷിയാക്കണമെന്ന് അപേക്ഷിച്ച് നൌഷാദ് കോടതി മുൻപാകെ ഹർജി സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് ഒന്നാം പ്രതിയുടെ മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. മുക്കട്ടയിലെ തടവിലാക്കപ്പെട്ട ഷാബ ഷെരീഫിന് കാവലിരുന്നത് ഏഴാം പ്രതിയായ നൌഷാദായിരുന്നു. മൃതദേഹം കഷ്ണങ്ങളാക്കി നുറുക്കുന്നതിനും പിന്നീട് പുഴയിൽ കൊണ്ടുപോയി തള്ളുന്നതിനും സഹായിയായി എന്ന കുറ്റമാണ് നൌഷാദിന്മേൽ ചുമത്തിയിരുന്നത്. ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിലുള്ള കേസ് മാർച്ചിന് മുൻപായി തീർപ്പാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ജഡ്ജി എസ് നസീറ തലശ്ശേരിയിലേക്ക് സ്ഥലം മാറിപ്പോയ സാഹചര്യത്തിലാണ് ഈ കോടതിയുടെ ചുമതലയുള്ള ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി വിചാരണ ആരംഭിക്കാനുള്ള നടപടി എടുത്തത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.